ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എല്ലാവർക്കും. ഞാൻ കൊച്ചു ഷൈജു, ഇതെൻ്റെ ഭർത്താവാണ് ഷൈജു. എൻ്റെ വീട് സ്വന്തം വീട് ആലുവയിലാണ്. ആ ആലുവയിൽ ഞാൻ പത്ത് വരെ പഠിച്ച് പത്ത് പാസ്സായി. ഇനി അത് കഴിഞ്ഞ് വിവാഹപ്രായം എത്തി. ഞാൻ ചെറുതായിട്ടൊരു ഹാൻഡിക്യാപ്റ്റഡാണ്. എനിക്ക് വിവാഹം വരാനായിട്ട് ഒരുപാട് വൈകി. അപ്പോഴാണ് എൻ്റെ വീടിൻ്റെ അടുത്തൊരു അപ്പച്ചീനെ ഞാൻ കണ്ടുമുട്ടിയത്. ആ അപ്പച്ചിയുടെ അടുത്ത് ഞാനിങ്ങനെ എൻ്റെ ഒരു വിഷമം പറഞ്ഞു. എനിക്ക് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് വിവാഹമൊന്നും വന്നില്ല. അപ്പോൾ ബാപ്പിച്ചി അങ്ങനെ ഒരു സംഘടനയിൽ കല്യാണം കഴിച്ചുകൊണ്ട് മാത്രം ബാപ്പിച്ചി എൻ്റെ പേരും വെച്ചിട്ട് പേപ്പറിലൊരു അപേക്ഷ നൽകി. അപേക്ഷ നൽകി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അതിന് റിസൾട്ട് വന്നു. എന്നോട് ചെന്ന് കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തൃശ്ശൂർ ഒരു സംഘടനയിൽ ചെന്ന് കണ്ടു. എൻ്റെ ഷൈജുചേട്ടനെ കണ്ടുമുട്ടി. ഞങ്ങൾ രണ്ടാളും തമ്മിൽ കണ്ട് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ വിവാഹിതരായി.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഷൈജു. വീട് ഒല്ലൂർ. വീട്ടിലെൻ്റെ അമ്മ, ചേട്ടൻ, ചേട്ടൻ്റെ ഭാര്യ, മക്കൾ. ദൈവത്തിൻ്റെ നാമത്തിൽ സുഖമായി ജീവിക്കുന്നു. പക്ഷേ എനിക്കൊരു കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ബുദ്ധിമുട്ടിലും ഈശോ എന്നെ കൈപിടിച്ച് ഉയർത്തി. ഉയർത്തി എന്ന് പറഞ്ഞാൽ ഞാൻ പട്ടത്തച്ഛൻ പറഞ്ഞു, എപ്പോഴും പറയാറുണ്ട്, ഞാൻ ദുഃഖം വരുമ്പോൾ ജെറുസലേമിൽ പോയി പ്രാർത്ഥിക്കും, ഈശോയെ എൻ്റെ അമ്മേരെ കാലം കഴിയുമ്പോൾ എനിക്കൊരു കൂട്ട് തരണമേ. അപ്പോൾ ഞാൻ കുറേ യേശുവിനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, നീ കണ്ണുപൊട്ടനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷേ ആ കണ്ണുപൊട്ടൻ തന്നെയാണ് ചേർന്നിണയെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് തക്ക സമയത്ത് ചേർന്നിണയെ ഞാൻ തരും. അതുപോലെയാണ് ഇപ്പോൾ കൊച്ചു ത്രേസ്യയെ എനിക്ക് കിട്ടിയത്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ രണ്ടാളും ഒന്നായി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞു. ആ ഒമ്പത് വർഷത്തിൻ്റെ ഇടക്ക് മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതെൻ്റെ മുമ്പിൽ എപ്പോഴും ഞാൻ സന്തോഷവതിയാണ്. പക്ഷെ എന്നെ ഒരു സ്വന്തം മകളായിട്ട് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണത് എൻ്റെ പരിശുദ്ധ അമ്മയാണ്, കർത്താവ്. കാരണം ഞാനൊരു വേറെ മതത്തിൽ നിന്നാണ് ഞാൻ ഈ ക്രിസ്ത്യൻ മതം ഞാൻ സ്വീകരിച്ചേക്കുന്നത്. ആ ക്രിസ്തു മതം ഞാൻ ഒമ്പത് വർഷമായിട്ട് സ്വീകരിച്ചിട്ട് ഉണ്ടോ. ആ ഒമ്പത് വർഷക്കാലം എന്നെ കൊണ്ട് നടക്കണത് എൻ്റെ ഷൈജു ചേട്ടനല്ല എന്നെ കൊണ്ട് നടക്കണേ, എൻ്റെ മാതാവും കർത്താവുമാണ്. അത് ഞാൻ എവിടെ വേണമെങ്കിലും ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഞാനത് പറയും. എൻ്റെ സ്വന്തം അമ്മയും അപ്പനും അമ്മയാണ് എൻ്റെ മാതാവും കർത്താവും. കാര്യം ഞാനെപ്പോഴും ചിന്തിക്കണത് എനിക്ക് അവർ മാത്രമേ ഉള്ളൂ എന്നാണ്. അതെന്നെ എനിക്ക് ഈ ചേട്ടനെ തന്നേക്കണത് ഒരു ഒരു മോനെ പോലെയാണ് എനിക്ക് മാതാവ് നോക്കാനായിട്ട് എനിക്ക് തന്നേക്കണത്. അവർക്കറിയാം ഞാൻ ഈ ചേട്ടനെ ഞാൻ നന്നായിട്ട് നോക്കും. ആ മാതാവിൻ്റെയും കർത്താവിൻ്റെയും ഒരു ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് പുനർജീവൻ ആശ്രമത്തിൽ വന്നു പെടാനായിട്ട് പെട്ടത്. കാരണം മാതാവാണ് എന്നെ എന്നോട് ഒരു ആറ് മാസക്കാലം കല്യാണം കഴിഞ്ഞിട്ട് ഞാനിങ്ങോട്ട് വന്നില്ല. ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, എന്നെ പപ്പ അന്വേഷിക്കുന്നുണ്ട്, വായോ വായോ എന്ന്. പക്ഷേ ഒരു ആറ് മാസം ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞെങ്കിലും ഞാൻ ഇങ്ങോട്ട് വന്നില്ല. പക്ഷേ ആറാമത്തെ മാസം ഞാൻ തന്നെ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നമുക്ക് പപ്പേനെ ഒന്ന് ചെന്ന് കാണാം. പപ്പ എന്ന് പറയണത് ആശ്രമ നടത്തിപ്പുകാരനാണ് കേട്ടോ, മാത്യൂസ് ചുങ്കത്ത് എന്നാണ് പേര്. അത് ഒല്ലൂരാണ് ആ സ്ഥാപനം, പുനർജീവൻ എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്. അവിടെ ഞങ്ങളെപ്പോലെയുള്ള വയ്യാത്ത കുറേ മക്കളെ നോക്കണതാണ്. കാര്യം ഞങ്ങളെപ്പോലെയുള്ളവർ വയ്യാത്തൊരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ ഏതാനും കുറച്ച് വീടുകളിൽ മാത്രമേ അവരെ നന്നായിട്ട് നോക്കുള്ളൂ. ഭൂരിഭാഗം വീടുകളിലും ആ അച്ഛനമ്മമാർക്ക് അവരൊരു ബുദ്ധിമുട്ടായിരിക്കും. കാര്യം എപ്പോഴും അവർക്ക് പണിക്ക് പോകാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഇവരെ നോക്കാനായിട്ട്. അപ്പോൾ ഈ ആ ഒരു അവസരത്തിലാണ് ഞങ്ങളെപ്പോലെയുള്ള മക്കളെ ഏറ്റെടുത്ത് സ്വന്തം മക്കളെ പോലെ നോക്കാനായിട്ട് ഞങ്ങൾക്ക് പപ്പയെ കാണിച്ചു തന്നത്. ആ ഒരു വീ ഈ ഒരു വീട്ടിലേക്ക് മാതാവും കർത്താവും എന്നെ പിടിച്ച് കയറ്റിയപ്പോൾ ഒരു മൂന്ന് വർഷക്കാലം ഞങ്ങളുടെ പപ്പ ഞങ്ങളെ സ്വന്തം രക്തബന്ധുക്കളെ പിറന്ന മക്കളെ കൂട്ടാ ഞങ്ങളുടെ പപ്പ ഞങ്ങളെ നോക്കിയത്.
കാര്യം ഒരു കുറവും ഞങ്ങളുടെ പപ്പ ഞങ്ങൾക്ക് വരുത്തിയിട്ടില്ല. എവിടെ പോകണോ അപ്പ വണ്ടി എടുക്കും ഞങ്ങളെയും കൊണ്ട്. ഏത് പപ്പയുടെ ഏതൊരാവശ്യത്തിലായാലും ഞങ്ങളില്ലാത്ത ഒരാവശ്യം ഞങ്ങളുടെ പപ്പക്കില്ല. ഒരാവശ്യം പപ്പേനെ പേഴ്സണലായിട്ട് വിളിച്ചാൽ പോലും പപ്പ പറയും, എൻ്റെ മക്കളില്ലാതെ ഞാൻ വരില്ല, എൻ്റെ മക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ വീട്ടിൽ പരിപാടിക്ക് വരുള്ളൂ. എന്നിരുന്നാലും ഞങ്ങൾ ഒരുമിച്ച് പപ്പ കൊണ്ടുപോകും. ഞങ്ങൾ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം പപ്പയുടെ അടുത്ത് വന്ന് പെട്ടേ പിന്നെ ഓരോ സ്ഥലം, ഇപ്പോൾ എവിടെ ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഗോവ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഈ വയ്യാത്ത മക്കളെയും കൊണ്ട് കൊണ്ട് നടക്കും ഒരേ സ്ഥലത്തും. പക്ഷെ അതിൻ്റെയൊക്കെ ഇത് ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ടാണ്. ഈ അമ്മയാണ് ഞങ്ങളെ കൊണ്ട് നടക്കണത്. അമ്മയും ഭർത്താവും ആണ് ഞങ്ങളെ കൊണ്ട് നടക്കണത്. ഈ അമ്മ തന്നെ എനിക്ക് തന്നെ ഒരുപാട് പേഴ്സണലായിട്ട് കുറേ അനുഭവങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. മാതാവിനറിയാലോ, മാതാവ് തന്ന മോ മോൻ ഇങ്ങനെയുള്ളൊരു ആളാന്നുള്ളത്. ഒരു പാവം ചേട്ടൻ. ആ ചേട്ടന് ഒരു വിഷമം എന്താണ് എന്താണ് നമ്മുടെ ഒരു ഇതെന്താണെന്നൊന്നും പുള്ളിക്ക് മനസ്സിലാക്കാനുള്ളൊരു ഇതില്ല പുള്ളിക്ക്. ആ അതുകൊണ്ട് തന്നെ ഈ മാതാവ് ഞാൻ എന്തൊരു കാര്യം ഞാൻ പ്രാർത്ഥിക്കണുണ്ടോ ആ ഒരു പ്രാർത്ഥന മാതാവ് എനിക്ക് നടത്തി തരാതെ ഇരുന്നിട്ടില്ല. ഞാനും എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കണത്. വൈദ്യർക്ക് വൈദികർക്ക് വേണ്ടിയിട്ടും സന്യസ്തർക്ക് വേണ്ടിയിട്ടും കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് സ്വന്തമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറില്ല. എനിക്ക് ഇന്നത് വേണം അത് വേണമെന്നുള്ള പ്രാർത്ഥന ഒന്നും എനിക്കില്ല. മറ്റുള്ളവരെ പ്രാർത്ഥനയിൽ അതിലാണ് മറ്റുള്ളവരുടെ സന്തോഷം, അതാണ് ഞാൻ കണ്ടെത്തുന്ന കണ്ടെത്തണത്. പക്ഷെ ആ എൻ്റെ ഒരു മനസ്സ് പോലെ തന്നെ ആ മാതാവ് എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതേപോലെ ഓരോ അപകടഘട്ടത്തിലും എന്നെ മാതാവ് പിന്തുണച്ചിട്ടുണ്ട്. ഈ സമയത്ത് മാതാവ് എൻ്റെ കൂടെ തന്നെ ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ഞങ്ങൾ വാടകയ്ക്ക് താ താമസിക്കുന്ന സ്ഥലത്ത് ഞാൻ ഗ്യാസേൽ ചായ വെച്ചിട്ട് തിളച്ച ചായ ഇറക്കിക്കൊണ്ട് വരുമ്പോൾ ഞാൻ വാതിൽ പടിക്ക് തട്ടിയിട്ട് ഇരിക്ക കുത്താലെ വീണു. ആ വീണപ്പോൾ എൻ്റെ വയ്യാത്ത കാലാണ്, മുട്ടുകുത്തി വീണിട്ട് അപ്പോൾ ഒന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ പാത്രം വീണ സൗണ്ട് കേട്ടിട്ട് ഷൈച്ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു കുഴപ്പമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു എനിക്ക് എന്തിനു പറ്റിയെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ ചേട്ടൻ്റെ സമനില തെറ്റും. കാര്യം ഈ ചേട്ടനൊന്നും ചെയ്യാനായിട്ട് അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല, പാവം. കാരണം ആ ചേട്ടന് ഓടി വന്ന് എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, പാത്രം വീണതാ, ഒരു കുഴപ്പമില്ല ചേട്ടൻ പേടിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കാലിൽ നീര് വന്നു.
ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ചേട്ടന് പേടിയായി. അവരുടെ കാലിൽ എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള ഒരു ചിന്തയായി ആ ചേട്ടന്. ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല ചേട്ടൻ പേടിക്കണ്ട ചേട്ടൻ പേടിക്കണ്ടെന്ന് അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. പിന്നെ എൻ്റെ ഒരു അനിയൻ പിള്ളയുണ്ട്, മേമയുടെ മോൻ. അവനാണ് എൻ്റെ സ്വന്തം ഒരു രക്തം പോലെ എൻ്റെ കൂടെ നിന്നത്. അവനെ വേഗം വിളിച്ചിട്ട് അവൻ എന്നെ ഓട്ടോറിക്ഷയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു സ്വന്തം ആങ്ങള കൂടെ നിന്ന് ചെയ്യാൻ പറ്റുമോ അതേപോലെ എൻ്റെ കൂടെ നിന്നിട്ട് കാല് പ്ലാസ്റ്റർ ഇടാനായിട്ട് ഡോക്ടറിൻ്റെ കൂടെ നിന്ന് എല്ലാം ചെയ്ത് പ്ലാസ്റ്റർ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇത് മാറിയില്ല. മാറാണ്ടായപ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിനോട് തന്നെ ഞാൻ പരാതി പറഞ്ഞു, മാതാവേ നീ എന്ത് കാണിക്കണേ, എനിക്ക് എൻ്റെ ചേട്ടനെ നോക്കാനായിട്ട് ആരാ ഉള്ളത്, ഞാൻ തന്നെയല്ലേ ഉള്ളൂ എൻ്റെ ചേട്ടനെ നോക്കാൻ, നീ അമ്മ തന്നെയല്ലേ എന്നെ ചേട്ടനെ നോക്കാനായിട്ട് എന്നെ കൊണ്ടുവന്നേ, പിന്നെ എന്നെ ഇങ്ങനെ ഇരുത്തിയാൽ എന്ത് ചെയ്യും, എനിക്കിത് വേഗം മാറ്റി തന്നെ. അങ്ങനെ രണ്ടാം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഡോക്ടർ എനിക്ക് പ്ലാസ്റ്റർ വെട്ടി തന്നെന്ന് പറഞ്ഞു. എൻ്റെ എനിക്ക് ചേട്ടനെ നോക്കാനായിട്ട് ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ എൻ്റെ ചേട്ടനെ നോക്കാൻ, അതുകൊണ്ട് എനിക്ക് പട്ടീസ് ഇട്ടാൽ മതി, ആ പട്ടീസ് ഇടുമ്പോൾ എനിക്ക് പതുക്കെ കാല് ചുരുക്കിയെങ്കിലും ചെയ്യാമല്ലോ, അതുകൊണ്ട് ഡോക്ടർ എനിക്ക് പട്ടീസ് ഇട്ട് തന്നെയെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർ എൻ്റെ ഒരു വിഷമം കണ്ടിട്ട് ഡോക്ടർ മനസ്സിലായി, എൻ്റെ വിഷമം കേട്ടപ്പോൾ ഡോക്ടർ മനസ്സിലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യ്, മോൾക്ക് പട്ടീസ് ഇട്ട് തരാം, എന്നാലും എന്തിരുന്നൊരു വേദന അനുഭവപ്പെട്ടാൽ അപ്പോൾ വന്നോളണം കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ വേദനയൊക്കെ എടുത്ത് ഞാൻ പോയില്ല. പക്ഷേ ആ വേദന വെച്ചിട്ട് ഞാൻ എൻ്റെ ചേട്ടനെയും കൊണ്ട് ഞാൻ ആലുവയിൽ വണ്ടി ഓടിച്ച് പോയി. വണ്ടി ഓടിച്ച് പോയി വണ്ടി വീട്ടിലെത്തിയപ്പോൾ കാല് നിലത്ത് കുത്താൻ പറ്റണില്ല, നീര് മന്ത് പിടിച്ചോണായി കാല്. അപ്പം അമ്മച്ചി അത് കണ്ടപ്പോൾ അമ്മച്ചിക്ക് ഭയങ്കര പേടിയായി, എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള, നീ ഇപ്പോൾ പോവണ്ട, എനിക്ക് പിറ്റേ ദിവസം തന്നെ വരെ തിരിച്ച് പോരുകയും ചെയ്യണം. അപ്പം അമ്മച്ചി പറഞ്ഞ്, നീ തീർന്നിട്ട് പോ, അത് മാറിയിട്ട് പോയാൽ മതി, നീ പോവണ്ട. എന്നാലും ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ഒരേ ഒരു വാക്ക് പറഞ്ഞോളൂ, ഞാൻ എൻ്റെ എന്നെ അങ്ങാട് കൊണ്ടുപോയേക്കണത് എൻ്റെ മാതാവും എൻ്റെ കർത്താവാണ്. ഞാൻ പോണ വഴിക്ക് ഞങ്ങൾക്കിവിടെ ജെറുസലേം പള്ളിയുണ്ട്. ആ പള്ളിയിൽ വലിയ വിളക്കിൽ എണ്ണയുണ്ടാവും. ആ എണ്ണ എടുത്തൊരു ചെറിയ കുപ്പിയിൽ എണ്ണ എടുത്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനതിങ്ങനെ കാലുമ്മ ഞാനിങ്ങനെ പുരട്ടി കൊടുക്കും, മാതാവ് മാറ്റിക്കോളും. ഞാൻ എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാതാവ് മാറ്റാണ്ടിരിക്കില്ല എനിക്ക്. അമ്മച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഇനി അമ്മച്ചി എന്നെ വിളിക്കുമ്പോൾ ഇത് മാറിയെന്നായിരിക്കുള്ളൂ ഞാൻ പറയാൻ പോണേ, അതുകൊണ്ട് അമ്മച്ചി പേടിക്കണ്ട. എന്നിട്ട് അമ്മച്ചി എന്നെ വഴക്കും പറഞ്ഞിട്ട് അന്ന് നീ നീ പൊക്കോളാൻ പറഞ്ഞിട്ട് അമ്മച്ചി വെച്ചെടുത്ത് എന്നെ വിട്ടു. ഞങ്ങൾ വന്ന വഴി ജെറുസലേം കയറി ആ വിളക്കിൽ നിന്ന് കുറച്ച് അവിടെ ഒരു ചെറിയ കുപ്പി ഉണ്ടായിരുന്നു. ആ കുപ്പിയിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഞങ്ങൾ സന്ധ്യ സന്ധ്യപ്രാർത്ഥന എത്തിക്കുമ്പോൾ ഞാനിങ്ങനെ മാതാവിനോട് ഇങ്ങനെ ഞാൻ പറയും, എനിക്കിത് മാറ്റി തന്നെ, എൻ്റെ ചേട്ടനെ നോക്കാനായിട്ട് ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ എൻ്റെ ചേട്ടനെ നോക്കാൻ, വേറെ ആരുമില്ല എനിക്ക് കൂട്ടായിട്ട്, ഞങ്ങളെ നോക്കാൻ അമ്മ ഉള്ളൂ. അതുകൊണ്ട് അമ്മ എനിക്കിത് മാറ്റി തന്നില്ലെങ്കിൽ പറ്റൂല കേട്ടോ. ഞാൻ വാശി പിടിച്ചു ഞാൻ അമ്മേനോട്, എനിക്കിത് മാറ്റി തന്നെ, ഇത് ഈ വെളിച്ചെണ്ണ പുരട്ടുകൊണ്ട് എൻ്റെ വേദന മാറ്റി തന്നെ എന്നെ ആദ്യത്തെ പോലെ ശരിക്ക് നടത്തണം എന്ന് പറഞ്ഞിട്ട് രണ്ട് രണ്ട് ദിവസം എനിക്ക് ആ വെളിച്ചെണ്ണ തേക്കണ്ട വന്നിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം ഒരു വേദന പോലും ഇല്ലാതെ മാതാവ് എനിക്ക് മാറ്റി തന്നെന്നുള്ളതാണ് സത്യം. കാരണം ആ മാതാവിനറിയാം എൻ്റെ മോൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലെന്നുള്ളത് മാതാവിനറിയാം. അത് കഴിഞ്ഞിട്ട് പോലും ഈ വേദന മാറ്റി തന്നിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പാത്രം കഴ അന്ന് മഴ സമയം, ആ മഴ സമയത്ത് ഇതേപോലെ പാത്രം കഴുകാനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ പുറകുവശത്ത് ഇറങ്ങിയതാ. ഇരിക്കെ കുത്താലെ അതിലും വലിയ വീഴ്ച വീണു. അപ്പോഴും ഞാൻ മാതാവിനോട് ഒറ്റ കാര്യം ഞാൻ പറഞ്ഞോളൂ, എന്നെ ഇരുത്തല്ലേട്ടാന്ന്. ആ ഒരു വാക്യം ഞാൻ മാതാവിനോട്, ഞാൻ കർത്താവിനോട് ഞാൻ പറഞ്ഞോളൂ, എന്നെ ഇരുത്തി കളയരുത്, ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ആരുമില്ല, എന്നെ ഇരുത്തല്ലേട്ടാന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഒരു കുഴപ്പമില്ലാതെ ദൈവം മാതാവ് എന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എൻ്റെ മോക്ക് ഒന്നുമില്ല എന്നും പറഞ്ഞിട്ട് മാതാവ് എന്നെ കയ്യുമ്മ പിടിച്ച് എഴുന്നേൽപ്പിക്കുക. അതാ പറഞ്ഞത്, ഞാനൊരു സങ്കടം പറഞ്ഞിട്ട് മാതാവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് എന്നെ ഇതുവരെ ഈ ഒൻപത് വർഷക്കാലമായിട്ടും മാതാവ് എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. ഒരു പക്ഷേ ഈ ഒരു നമ്മളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ കിട്ടില്ല. അപ്പം ഞാനിവിടെ ഒമ്പത് വർഷക്കാലമായി ഞാൻ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചിട്ട് ഞങ്ങൾക്കൊരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നാണ് ഞാൻ ആദ്യം തന്നെ മാതാവിനോട് ഞാൻ പറഞ്ഞത്. സ്വന്തമായിട്ട് ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാനായിട്ട് ഞങ്ങൾക്കൊരു വീട് വേണം, അത് മാതാവ് തന്നെ എന്ന് പറഞ്ഞ്. ആ ഒരു സ്വന്തമായിട്ട് ഒരു വീട് അത് കിട്ടാനായിട്ട് എട്ട് വർഷക്കാലം എനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. കാര്യം അപ്പം മാതാവിനറിയാം ഞാൻ കാത്തിരിക്കൂ എന്നുള്ളത്. ആ എട്ട് വർഷക്കാലത്തിന് ഞങ്ങൾ കാത്തിരുന്നു. ഞങ്ങളുടെ പപ്പ മുഖേന ഞങ്ങൾക്ക് ഒരു വീട്, നല്ലൊരു വാർക്ക വീട്, ഒരു കുണ്ടിലും കുഴിയിലും അല്ലാതെ തന്നെ നല്ലൊരു വാർക്ക വീട് മാതാവ് ഈശോയും ഞങ്ങൾക്ക് ഒരുക്കി. ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് ആ വീട് ഒരുക്കി. ഞങ്ങളിപ്പം അവിടെയാണ് താമസിക്കണത്. ഞങ്ങൾക്ക് സഹനപ്പൂക്കളെന്ന് പറഞ്ഞിട്ട് ജെറുസലേം പട്ടത്തച്ഛൻ്റെ കൂടെ പട്ടത്തച്ഛൻ്റെ സ്വന്തം മക്കളായിട്ട് ഞങ്ങളെ ഏറ്റെടുത്ത് ഇരിക്കുകയാണ് ഇപ്പം. സഹനപ്പൂക്കളെന്ന് പറഞ്ഞാൽ പട്ടത്തച്ഛൻ്റെ ചങ്കാണ്. ആ ഒരു ഇതിൽ ഞങ്ങളും രണ്ടാളും അതിൽ അംഗമായിട്ട് ഞങ്ങളെ ഞങ്ങളെ സ്വന്തം മക്കളെ പോലെ പട്ടത്തച്ഛൻ ഞങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ഒരു സ്നേഹമൊക്കെ അനുഭവിക്കണത് എങ്ങനെയാ? ഈ മാതാവും കർത്താവും നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. മാതാവും കർത്താവും നമ്മുടെ കൂടെ ഉണ്ടോ? ഒന്നിനും നമുക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ലെന്നേ. എല്ലാവരും എല്ലാവരും ഇത് കണ്ട് പഠിക്കണം. കാര്യം ഞങ്ങളിപ്പം ഇന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കണുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ ഈ മാതാവ് ഈശോയും ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ആ മാതാവിനെ ഈശോയെ മറന്ന് ജീവിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഇപ്പം എല്ലാവരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെങ്ങനെ ഇത്ര സന്തോഷിച്ച് ജീവിക്കണേന്ന്. ഓരോ ഞങ്ങൾ കച്ചവട ഞങ്ങൾക്ക് ചെറിയ ഒരു ലോട്ടറി കച്ചവടമാണ് ഞങ്ങൾക്കുള്ളത്. ഏ ആ ലോട്ടറി കച്ചവടത്തിൽ ഇന്നത്തെ ഒരു കുടുംബത്തിലെ ചിലവനുസരിച്ച് എത്ര കാശ് കിട്ടിയാലും നമുക്ക് മതിയാവില്ല. ആ ഒരു ജീവിതമാണ് ഇപ്പോഴത്തെ. ആ സ്ഥാനത്താണ് ഞങ്ങൾക്ക് രണ്ടാളും കൂടിയാണ് ഞങ്ങൾ ഒരുമിച്ച കച്ചവടത്തിന് ഇരിക്കണേ. പക്ഷേ ഇരുന്നൂറ്റി വെറും ഇരുന്നൂറ്ററുപത് രൂപയാണ് ഞങ്ങൾക്ക് ഒരു ദിവസം ഞങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടണത്. ഒരു ദിവസം ആ ഇരുന്നൂറ്ററുപത് രൂപയും കൊണ്ട് എങ്ങനെ ജീവിക്കും? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഒരു കുടുംബം കഴിയണമെങ്കിൽ ഇരുന്നൂറ്ററുപത് രൂപ മതിയോ? പക്ഷേ ആ ഇരുന്നൂറ്ററുപത് രൂപയും കൊണ്ട് ഞങ്ങൾ ജീവിക്കണുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ജീവിതം ഞങ്ങളുടെ മുന്നോട്ട് കൊണ്ടുപോകണത് ഞങ്ങളുടെ മാതാവ് ഈശോയും തന്നെയാണ്. ആ മാതാവ് ഈശോയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പപ്പേനെയും പട്ടത്തച്ഛനെയും അങ്ങനെ ഓരോ സ്നേഹിക്കണ ഓരോ മനസ്സുകളെയും ഞങ്ങൾക്ക് കാണിച്ചു തന്നെ തന്നേക്കണത് ഈ മാതാവ് ഈശോ. അവർ ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഏതൊരാളെ സഹായിക്കണുണ്ടോ അവരാണ് ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിടണേ. ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ ടിക്കറ്റ് തീരാതിരിക്കണുണ്ട്. ചിലപ്പോഴൊക്കെ ഒരു മണിയായിട്ടും ഒരു മുപ്പത് ടിക്കറ്റൊക്കെ ഞങ്ങൾക്ക് ആദ്യമായിരിക്കണം. അപ്പോഴും ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറയും, ആരെങ്കിലും ഒരാൾ വരും. ദൈവം കൊണ്ടുവന്ന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയ മാതിരിയാണ്. ആരെങ്കിലും ഒറ്റയടിക്ക് വന്നിട്ട് ആ ടിക്കറ്റ് എടുത്തിട്ട് പോയി എടുത്തിട്ട് ഞങ്ങളോട് വീട്ടിൽ പൊക്കോളാൻ പറയണേ. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ഓർത്താൽ മതി, മാതാവ് ഈശോയും കൂടെയുണ്ടോ ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല. ജീവിക്കണ ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് ആരും ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം കൂടെ ഉണ്ടെങ്കിൽ ഒന്നും ഒരു കുഴപ്പമില്ലെന്നേ. ഞാനിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഞങ്ങളുടെ ഇടയിലുണ്ട് വഴക്ക്. അത് ചെറിയ ചെറിയ വഴക്കാണ്, കുഞ്ഞു കാര്യത്തിനുള്ള വഴക്ക്. പക്ഷേ ആ വഴക്കും ദൂരം ഇട്ടാലും ഒരു നിമിഷം പോലും ഈ ചേട്ടനോട് മിണ്ടാതിരിക്കാൻ പറ്റിയില്ല.
ആറ് മണി ആറ് മണി എന്നുള്ളൊരു സമയം ഉണ്ടെങ്കിൽ ലേലല്ലേ പറഞ്ഞ് ഞാൻ സ്കൂട്ടാവും.
ആ ചേട്ടൻ എൻ്റെ അടുത്ത് മിണ്ടി വരും. എന്നാലും ഇച്ചിരി കടുപ്പം പിടിക്കണത് ഞാനായിരിക്കുള്ളൂ കേട്ടോ. കാരണം ഞാനങ്ങനെ പെട്ടെന്ന് മിണ്ടി കൊടുക്കില്ല. വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾക്കൊരു കുടുംബ പ്രാർത്ഥനയുണ്ട്. ആ കുടുംബ പ്രാർത്ഥനയാണ് ഏറ്റവും, ഞങ്ങളെത്ര വഴക്കിട്ടാലും ആ കുടുംബ പ്രാർത്ഥന സമയത്ത് എന്തായാലും മിണ്ടാണ്ടിരിക്കുകയില്ല.
കൈ കൊടുത്ത് പിടിച്ച് കൈ രണ്ട് കൈ കൊടുത്ത് പിടിച്ച് സ്വർഗസ്ഥാന പിതാവിനെ വിളിക്കുന്നത് ആ നിമിഷത്തിൽ മാത്രം.
ആ കുടുംബ പ്രാർത്ഥനയിലും
ആ നിമിഷത്തിൽ മാത്രമാണ് ഞങ്ങൾ രാവിലെ മുതൽ എന്തൊട്ട് ചെയ്താലും ആ തെറ്റിലൊക്കെ മാതാവ് ഈശോയിലേക്ക് കൊടുക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ഞങ്ങൾ മിണ്ടാതിരിക്കില്ല.
ആ കുടുംബ പ്രാർത്ഥനയിലാണ് ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ
കൂടുതലും ഡൈവോഴ്സിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയാണ്.
മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഞങ്ങളുടെ. കാരണം ഞങ്ങൾ അനേകായിരം മക്കളില്ലാത്ത ദമ്പതികൾക്കും കലഹിച്ച് കഴിയണ കുടുംബങ്ങൾക്കും ഓരോ മദ്യപാനി ലഹരികൾക്ക് അടിമയായ ഓരോ ഇപ്പോഴത്തെ ഈ യുഗത്തിൽ ചെറിയ മക്കളാണ് കഞ്ചാവിനും മദ്യപാനത്തിനൊക്കെ അടിമകളായിട്ട് ജീവിക്കണത്. അങ്ങനെയുള്ള ഭൂരിഭാഗം കുടുംബങ്ങളിലും അമ്മമാരും അച്ഛന്മാരും മക്കളെക്കുറിച്ച് വിഷമിക്കണം. ആ ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഞങ്ങൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. പിന്നെ വൈദികർക്ക്, സന്യസ്തർക്ക്, ബ്രദർമാർക്ക്, അങ്ങനെ എല്ലാവർക്കും ഓരോ ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണത്. ഞങ്ങളുടെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്ന് മെയിനായിട്ടും സന്ധ്യപ്രാർത്ഥനയാണ് നമുക്ക് വേണ്ടത്. സന്ധ്യപ്രാർത്ഥന മുടങ്ങിയിട്ടുണ്ടോ കുടുംബത്ത് ദൈവം ഇറങ്ങിപ്പോയിന്നാണ് പറയുക. ഒരു ഒരു ദിവസം പോലും നമ്മൾ സന്ധ്യാപ്രാർത്ഥന മുടക്കരുത്. ആ സന്ധ്യാപ്രാർത്ഥനയാണ് നമുക്ക് ബലം തന്നത്. നമ്മളെ ഓരോ ദിവസം മുമ്പോട്ട് നമ്മളെ നയിക്കണത് നമ്മുടെ ഈ സന്ധ്യാപ്രാർത്ഥന. നമ്മുടെ ആ സമയത്താണ് നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ സന്ധ്യാപ്രാർത്ഥന എത്തിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് ഇത്. എൻ്റെ ഈ പാട്ട് പാടുമ്പോൾ എൻ്റെ ഉള്ളിൽ മാതാവ് എന്നെ കെട്ടിപ്പിടിച്ചിരിക്കണ കൂട്ടാ എനിക്ക് തോന്നാറ്. അപ്പോൾ ആ മാതാവിനെ പറ്റിയുള്ള രണ്ട് വരി പാട്ട്.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകർത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകർത്തു നൽകി ദൈവമലിവോടെ.
ദൈവത്തിന്റെ അമ്മയായിടാൻ
മറിയത്തെ തിരഞ്ഞെടുത്തു, സ്വർഗത്തിലും കരുതി വെച്ചു അമ്മയുടെ സ്നേഹം. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്തു, സ്വർഗത്തിലും കരുതി വെച്ചു അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പകർത്തു നൽകി ദൈവമലിവോടെ.
സന്ധ്യാപ്രാർത്ഥന നമ്മൾ ഒരിക്കലും മുടങ്ങരുത്. സന്ധ്യാപ്രാർത്ഥന നമ്മുടെ മാതാവാണ് നമ്മുടെ കൂടെ തന്നെ ഉള്ളത്. അപ്പോൾ സന്ധ്യാപ്രാർത്ഥന ഇല്ലെങ്കിൽ മാതാവ് നമ്മുടെ അടുത്തുനിന്ന് പോയെന്നല്ല അതിനർത്ഥം. അപ്പം ആരും സന്ധ്യാപ്രാർത്ഥന മുടക്കാതിരിക്കുക, ഞങ്ങളെപ്പോലെ സന്തോഷിച്ച് ജീവിക്കുക. അത് പ്രാർത്ഥന കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ സന്തോഷിക്കണ പോലെ നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ. പ്രാർത്ഥന മുടക്കാതിരിക്കുക ആരും.
കനിയുന്നോരമ്മയല്ലേ, സ്നേഹത്തിൻ സിരകളല്ലേ, നിത്യസഹായത്തിൻ വാതിലല്ലേ, ഒരു നാളും അണയാത്ത ദീപമല്ലേ, എന്നെ നിന്നെ ലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകും ജപമാല. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകും ജപമാല, ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അമ്പത്തിമൂന്ന് മണി ജപമാല.